Mini, Mini,
ആ ദാ വരുന്നു. ഏട്ടൻ റെഡി ആയിട്ട് ഇവിടെ വന്നിരിക്കുകയാണോ?
എന്നിട്ട് പോയാ?
ആ പോയി. ഇതാ എഗ് ബിരിയാണിയാണേ. 2 മുട്ട വെച്ചിട്ടുണ്ട്, മുഴുവൻ കഴിക്കണേ. സാലഡും ഉണ്ടില്ല വെച്ചിട്ടുണ്ട്.
നിന്റെ അടുത്ത് ഞാൻ എന്തോന്നാണ് പറഞ്ഞത്? ഇന്ന് ഓഫീസിൽ നിന്ന് എല്ലാവരും കൂടെ പോയി ലഞ്ച് കഴിക്കണം എന്നല്ലേ പറഞ്ഞത്?
ആണോ? എനിക്കറിയണ്ട, ഏട്ടൻ ഇത് കഴിച്ചാൽ മതി. ഭാര്യ വീട്ടിൽ നിന്ന് കൊടുത്തയച്ചു എന്ന് പറഞ്ഞാൽ പോരെ. അത് സൂപ്പർ ബിരിയാണിയാ.
അപ്പം നിന്റെ പ്രശ്നം എന്താണ്? ഞാൻ പുറത്തു പോയി കഴിക്കണതാണോ?
അയ്യേ, ഏട്ടൻ പുറത്ത് പോയി ഫുഡ് കഴിക്കുന്നതിന് എനിക്കെന്താ കുഴപ്പം? പക്ഷെ ഇത് ഞാൻ രാവിലെ എഴുന്നേറ്റ് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതല്ലേ, അതുകൊണ്ടല്ലേ. ഇതാ
കഴിച്ചാ പോരെ? ഓ,
നേരക്ക് വെക്കണേ, അങ്ങനെ വെക്കണേ. ഏട്ടാ അതെ, ലഞ്ചിന് പോകുമ്പോ എല്ലാവരും ഉണ്ടാവോ?
പിന്നെ ഓഫീസിൽ നിന്ന് എല്ലാവരും പോകുമ്പോൾ എല്ലാവരും കാണൂലേ?
ആ ഷീനയും രാജിയൊക്കെ ഉണ്ടാവോ?
ഓ, അപ്പം അതാണ് നിന്റെ പ്രശ്നം.
അതെന്ന് വെച്ചാ പ്രശ്നമൊന്നുമല്ല, അവളുമാർക്ക് കുറച്ച് ഇളക്കം കൂടുതലാ ഏട്ടനെ കാണുമ്പോ. പ്രത്യേകിച്ച് ആ ഷീന എനിക്കിഷ്ടമല്ല അവളെ. അവൾക്ക്
എൻ്റെ പൊന്നു മോളെ, നിനക്ക് സംശയരോഗമാണ്. ഇതിപ്പോൾ കൊണ്ടുപോയി ഡോക്ടറിനെ കാണിച്ചാൽ കുറയ്ക്കാം.
പിന്നെ കണ്ട പെണ്ണുങ്ങൾ നിങ്ങളെ കൂടെ കൊഞ്ചി കുഴയുന്നത് എനിക്ക് സംശയരോഗമല്ലേ? അപ്പോഴേക്കും എന്നെ ഡോക്ടറെ കൊണ്ട് കാണിക്കില്ലേ?
എടി, അവരൊക്കെ എൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരല്ലേ? അവരൊക്കെ എനിക്ക് ഫ്രണ്ട്സാണ്.
നിങ്ങൾക്ക് പെണ്ണുങ്ങൾ ഫ്രണ്ട്സ് മാത്രമല്ലോ, ആണുങ്ങൾ ഫ്രണ്ട്സ് ഒന്നും ഇല്ലേ?
എനിക്കെല്ലാവരും ഉണ്ട്. ഫ്രണ്ട്സിൽ അങ്ങനെ ആണ് പെണ്ണെന്നൊന്നുമില്ല, എല്ലാവരും ഈക്വലാ.
എന്നിട്ടല്ലേ ഇൻസ്റ്റാഗ്രാമിൽ 840 പെണ്ണുങ്ങളും 230 ആണുങ്ങളും മാത്രം ഫ്രണ്ട്സ് ആയിട്ടുള്ളത്. പെണ്ണുങ്ങളാണല്ലോ കൂടുതൽ. അല്ല, ആഹാ, അത് കൊള്ളാം.
ഇതൊക്കെ നീ എപ്പം നോക്കിയത്?
അതൊക്കെ ഞാൻ നോക്കി.
എനിക്ക് പോലും അറിഞ്ഞൂടെ എനിക്ക് എത്ര ഫ്രണ്ട്സ് ഉണ്ടെന്നുള്ളത്. ഇൻസ്റ്റ ആണെങ്കിൽ ഞാൻ ഇപ്പം യൂസ് ചെയ്യാറില്ല.
ഈ പെണ്ണുങ്ങൾക്ക് എന്താ നിങ്ങളെ കാണുമ്പോ ഇത്ര ഇളക്കം? നിങ്ങൾ ആരോ ശ്രീകൃഷ്ണനോ? അല്ല, ഈ നല്ല ഷർട്ടും പാന്റും കുറെ പെർഫ്യൂമൊക്കെ അടിച്ചിങ്ങനെ നടക്കണോണ്ടാണ് ഈ പെണ്ണുങ്ങൾ ഇങ്ങനെ പിന്നാലെ നടക്കണത്. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് കാര്യങ്ങളൊക്കെ.
നീ ഇങ്ങ് വന്നേ എൻ്റെ മോളെ, നിനക്കെന്നെ സംശയമാണോ?
എനിക്ക് സംശയമൊന്നുമില്ല. പക്ഷെ ഏട്ടന് നല്ല മാറ്റമുണ്ട്, പഴയ പോലെ സ്നേഹമൊന്നുമില്ല എന്നോട് ഇപ്പൊ.
എടി, പഴയതിനേക്കാളും കൂടുതലാണ് എനിക്കിപ്പം നിന്റെ അടുത്ത് സ്നേഹം.
ആണോ ഏട്ടൻ?
ആ
പക്ഷെ ഇങ്ങനെ ഭയങ്കര ഒലിപ്പിച്ചും തമാശയൊക്കെ പറഞ്ഞ് പെണ്ണുങ്ങളോട് സംസാരിക്കുന്നോണ്ടാ അവരിങ്ങനെ പിന്നാലെ കൂടെ നടക്കണത്. എനിക്കെന്ത് ടെൻഷൻ ഉണ്ടെന്നറിയോ?
എടി, ഓഫീസിൽ ഞാൻ അങ്ങനെ അധികം ആരടുത്ത് സംസാരിക്കുക പോലും ഇല്ല, അതിനുള്ള സാഹചര്യവും ഇല്ല.
പിന്നെ
അത്രയ്ക്ക് വർക്ക് പ്രഷറാണുള്ളത്, അറിയോ? നിന്റെ അടുത്ത് സംസാരിച്ച് നിന്ന് എൻ്റെ സമയം കൂടെ പോയി. നീയേ ഇങ്ങനെ ഓരോന്നും ഇരുന്ന് ആലോചിച്ച് കൂട്ടിക്കോ കേട്ടാ.
പോണോ? അതെ, ഓഫീസ് കഴിഞ്ഞാ നേരെ ഇങ്ങോട്ട് വരണേ. ചായ കുടിക്കാൻ ഫ്രണ്ട്സിന്റെ കൂടെ പോണ്ടാട്ടാ. കേട്ടില്ലേ? ഒരു മൈൻഡും ഇല്ല, കഷ്ടം തന്നെ.
മോളെ.
ആ ചേച്ചി, ചേച്ചി എന്താ ലേറ്റായേ?
അയ്യോ മോളെ, അതേ ഈ ജംഗ്ഷൻ അടുത്തുള്ളൊരു ഓഫീസിലും കൂടെ ഞാൻ ജോലിക്ക് കയറി.
ഓ
അവിടെ 9 മണി മുതൽ 11 മണി വരെ ഉള്ളു ജോലി. തൂത്തു അടച്ചാ മതി.
ബെസ്റ്റ്. ചേച്ചി ഇപ്പൊ തന്നെ ഒരു ദിവസം 3 സ്ഥലത്ത് പോകുന്നുണ്ടല്ലോ.
മൂന്നല്ല മക്കളെ, 5 സ്ഥലത്ത് പോകുന്നുണ്ട്.
5 സ്ഥലത്തോ? ചേച്ചിക്ക് എവിടുന്ന് ഇത്ര ടൈം? ഓടി നടക്കാൻ ആരോഗ്യം വല്ലതും ഉണ്ടോ?
ആരോഗ്യമൊക്കെ ആര് നോക്കുന്നു? നമുക്കൊരുപാട് കഷ്ടപ്പാടുണ്ട്, ഒത്തിരി കടമുണ്ട്, പോയല്ലേ ഒക്കത്തുള്ളൂ.
ചേച്ചിയുടെ മക്കളെയൊക്കെ കെട്ടിച്ച് വിട്ടല്ലേ, പിന്നെ എന്താ ഇത്ര കഷ്ടപ്പാട്?
മക്കളെയൊക്കെ കെട്ടിച്ച് വിട്ടു. പക്ഷേ അങ്ങേര് സുഖമില്ലാതെ ആശുപത്രി കിടന്നപ്പോഴേ 5-6 ലക്ഷം രൂപയായി. അത് ഞാനല്ലയോ കൊടുക്കുന്നേ?
ഇയാള് ചേച്ചീനെ ഉപേക്ഷിച്ചിട്ട് വേറൊരുത്തിയുടെ കൂടെ പോയതല്ലേ, പിന്നെ എന്തിനാ ചേച്ചി ഇതൊക്കെ ചെയ്തേ?
അത് മോളെ, ഞങ്ങൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചവരല്ലയോ. എനിക്ക് അങ്ങേരെ വെറുക്കാനൊക്കത്തില്ല, എനിക്ക് അങ്ങേരോട് സ്നേഹമാണ്. പക്ഷേ ആരും നോക്കാനില്ലാതെ ആശുപത്രി കിടന്നപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങ് കൊണ്ടുപോന്നു. പക്ഷെ മക്കളെ, എനിക്കങ്ങ് വെറുപ്പായി ഇപ്പം ഈ ആണുങ്ങളോട്. ഒറ്റ ഒരെണ്ണത്തിനെയും വിശ്വസിക്കാൻ കൊള്ളത്തില്ല. നമ്മളെക്കാട്ടി ചന്തമുള്ള ഒരുത്തിയെ കണ്ട അവരുടെ പുറകെ അങ്ങ് പോവും. അല്ലാതെ എന്തോ. അടുക്കളയിലോട്ട് ചെല്ലട്ടെ, ഒത്തിരിയും ജോലിയുണ്ട്.
ഹലോ എന്താടി?
ഹലോ, ഏട്ടനെന്താ ഫോൺ എടുക്കാത്ത? ഞാൻ കുറെ പ്രാവശ്യമല്ലോ വിളിക്കണു.
എടി, ഞാൻ അർജന്റായിട്ട് ഒരു ക്ലയൻറ്റിനെ കാണാൻ പോവാ. നീ കാര്യം എന്തോന്ന് പറഞ്ഞാ വിളിച്ചേ?
അല്ല, ഏട്ടൻ എവിടെ പോവാ?
എടി, ഞാൻ ഒരു 100 കൂട്ടം ടെൻഷനിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നീ ചുമ്മാ വച്ചിട്ട് പോയേ.
ഒന്നുമില്ല, ഞാൻ വെറുതെ വിളിച്ചതാ ഏട്ടൻ എവിടെയാണെന്നറിയാൻ വേണ്ടിയിട്ട്.
നീ കൊഞ്ചല്ലേ വൈകിടി അവിടെ.
ഹലോ ഏട്ടാ. തറകാലൻ ഏതോ ഒരുത്തിയുടെ കൂടെ നടക്കുക, ഫോൺ എടുക്കാനായിട്ട് അയാൾക്ക് ബുദ്ധിമുട്ട്. എന്തൊക്കെയോ ചുറ്റിക്കളിയുണ്ട്, അല്ലാതെ എന്നെ ഇങ്ങനെ ഒഴിവാക്കില്ല. ഛേ, എങ്ങനെയാ ഒന്ന് കണ്ടുപിടിക്കുന്നേ? എൻ്റെ ജീവിതം തകർന്നു ദൈവമേ.
ഏട്ടനിട്ട് എല്ലാ പോസ്റ്റിൻ്റെ ഉള്ളിൽ ലൈക്ക് അടിച്ചിട്ടുണ്ടല്ലോ, കമൻറ്റും ചെയ്തിട്ടുണ്ട്.
അമ്മ, ദേ ഇവൻ ഡ്രസ്സിൽ വീണ്ടും ചെളിയാക്കി.
എൻ്റെ ദൈവമേ, ഇത് എന്താടി കാണിച്ചു വെച്ചിരിക്കുന്നേ?
അത് വീണതാ അമ്മ.
വീണത് അടി ഉണ്ടാക്കിയതല്ലേ നീ? എന്റെ ഫ്രണ്ട്സ് പറഞ്ഞല്ലോ നീ ഗ്രൗണ്ടിൽ കിടന്ന് അടി ഉണ്ടാക്കണ കാര്യം.
നീ കണ്ടോ?
ഞാൻ കണ്ടു.
അപ്പോ
ഇല്ല അമ്മ, ഞാൻ വീണതാ.
പിന്നെ നിന്റെ കയ്യിൽ എങ്ങനെയാടാ ചോര വരുന്നത് മുട്ടുപൊട്ടിയിട്ട്?
അതന്നെ, ഞാൻ വീണതാ അമ്മേ.
അപ്പൊ നീ അടി ഉണ്ടാക്കിയിട്ടില്ല അല്ലേ?
ഇല്ല.
അവന്റെ നിപ്പ് കണ്ടില്ലേ, അച്ഛൻ്റെ അതേ കള്ളത്തരം കിട്ടിയിട്ടുണ്ട് അവന്. നിക്കട്ടെ, നിന്റെ ടീച്ചറിനെ ഞാൻ ഒന്ന് വിളിക്കണുണ്ട് കേട്ടാ.
വേണ്ട അപ്പ, സോറി, ഞാൻ അങ്ങനെ ചെയ്യൂല, വിളിക്കണ്ട പ്ലീസ്.
ആ വേണ്ട, ഞാൻ ആലോചിച്ച് നോക്കട്ടെ വിളിക്കണോ വിളിക്കണ്ടേന്ന്. നിനക്ക് കുറുമ്പ് കുറച്ച് കൂടുന്നുണ്ട്.
അമ്മ നല്ല വിശപ്പുണ്ട്.
ആ ഞാൻ പരിപ്പോഴ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒന്ന് പോയി വിളിച്ച് കുളിച്ച് വൃത്തിയായിട്ട് വാ. ആ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ആ അലക്കാൻ കൊണ്ടിട്ട് കേട്ടോ അവിടെ. ആ ഇവളെ കൊണ്ട്. ഹലോ രേണു. ആ സുഖാണടി, നീ എവിടെയാ?
ഞാൻ വീട്ടിലാ ചേച്ചി. എന്തേ?
ഹേയ്, ഞാൻ വെറുതെ വിളിച്ചതാ. അതെ, ഒരു മൃദുല എസ് നായറിനറിയോ ഇൻസ്റ്റാഗ്രാമിലുള്ള? ആ നീയും ഏട്ടനൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ട്.
മൃദു അവളെന്റെ കോളേജ് ഫ്രണ്ടാ. ഞങ്ങൾ ഒരുമിച്ചായിരുന്നു പഠിച്ചേ. അവളെന്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു.
ആണോ?
വെക്കേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരാഴ്ചയൊക്കെ അവൾ വീട്ടിൽ വന്നിട്ടാ പോകുന്നേ.
ഒരാഴ്ചയൊക്കെ നിൽക്കുവോ വീട്ടില്? ഏട്ടനായിട്ട് എങ്ങനെയാ പരിചയം?
ഏട്ടനുമായിട്ടൊക്കെ അവൾ നല്ല കൂട്ടായിരുന്നു.
ആ അത് ശരി, അത് ശരി. ആ അവള് ആ കുട്ടി ഇപ്പം എവിടെയുണ്ട്?
അവൾ കല്യാണം കഴിഞ്ഞ് ദുബായിലായിരുന്നു, പക്ഷെ ഇപ്പൊ നാട്ടിലുണ്ട്.
ഓ നാട്ടിലുണ്ടല്ലേ.
എന്തു പറ്റി ചേച്ചി?
ഏയ് ഞാൻ വെറുതെ ചോദിച്ചാടി, നിങ്ങളൊക്കെ ഇങ്ങനെ ഫോളോ ചെയ്തിട്ടുണ്ട്, പിന്നെ എനിക്ക് ഫ്രണ്ട് സജഷനും വന്നു. അപ്പം ഞാൻ വെച്ച് നമ്മുടെ വല്ല റിലേറ്റീവ് ആയിരിക്കുന്നേ, അപ്പം ഞാൻ ഫോളോ ചെയ്യാണ്ടിരിക്കണ മോശമല്ലേ എന്ന് വെച്ചിട്ടൊന്ന് കൺഫേം ചെയ്യാണ്ടി വിളിച്ചെന്നേ ഉള്ളൂ.
ഓ ആ ശരി ശരി.
ആ അപ്പം ഞാൻ
പിന്നെ ഞങ്ങൾ അടുത്ത ആഴ്ച അങ്ങോട്ട് വരുന്നുണ്ടേ.
വരുന്നുണ്ടോ? ആ ശരി ശരി ശരി. ആ ആ അപ്പം ഞാൻ വിളിക്കാം കേട്ടോ. ശരി, ആ ഓക്കേടി. ആ ആ.
ശരി ചേച്ചി.
നിന്നെ നിനക്ക് കിളിയാവൂലടാ.
ഞാൻ
എന്നെ ഇക്കിളിയാക്കണ്ട.
അത് ശരി, ഇതെന്താ അത്?
ഇവൻ ഇക്കിളിയാക്കണ്. ആക്കടി ആക്കടി, ഇവനെ ഇന്ന് ആക്കിയിട്ട് തന്നെ.
ദേ, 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 ദേ. ആർക്കും ഉറക്കൊന്നുമില്ലേ?
ആ, ഞങ്ങൾ ഉറങ്ങിക്കോളാം, നീ പോയി കിടന്നുറങ്ങിക്കോ.
അത് കൊള്ളാലോ. ആ ആ അത് ശരി. പിള്ളേർ നിനക്ക് ഉറക്കം വരുന്നൊന്നുമില്ലേ?
കുറച്ച് കഴിഞ്ഞ്
ഞങ്ങൾ കുറച്ച് കളിച്ചിട്ടൊക്കെ ഉറങ്ങാന്ന് വിചാരിച്ചു.
അത് കൊള്ളാലോ. നാളെ സ്കൂളിൽ പോണ്ടല്ലേ?
പോണം.
അച്ഛന് സൂപ്പർമാൻ്റെ പവർ ഉണ്ടെങ്കിൽ അച്ഛൻ ഇക്ലിയാവോ?
നീ ആക്കി നോക്ക്. കണ്ടാ, എനിക്കാവുന്നില്ലല്ല, നിനക്ക് ഞാൻ ആക്കിത്തരാം.
അയ്യേ, ഇങ്ങനെയാണോ ഇക്കിളിയാക്കണത്?
ചുമ്മാ തള്ളിയാണിരുന്ന്.
കിട്ടി, എനിക്ക് കിട്ടി.
ഇനി നിങ്ങൾ പോയി കിടന്നുറങ്ങും. അച്ഛൻ ടയേർഡായി.
ശരി,
അച്ഛന് നാളെ ഓഫീസിൽ പോകണം, നിങ്ങൾക്ക് സ്കൂളിൽ പോകണം. ചെല്ല് ചെല്ല്. Good night.
Good night അച്ഛമ്മ.
Good night.
Bye bye, good night.
അയ്യോ മറന്ന്, അച്ഛന് തന്നില്ല.
അയ്യോ, ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്.
ആ,
Bye bye.
Good night.
മോളോ, മോള് പോയാ?
അവള് പോയി.
അലാം വെച്ചിട്ട് കിടക്കണേ.
ആ.
അല്ല, നീ കിടക്കണമെന്ന് പറഞ്ഞല്ലേ പോയത്?
ഞാൻ നിങ്ങളുടെ ഒച്ചയും ബഹളം കേട്ടപ്പോ വന്നല്ലേ.
ഓ, എന്നാ പോയി കിടന്നുറങ്ങാൻ നോക്ക്, എനിക്ക് നല്ല ക്ഷീണം.
ആ, ഞാൻ വാതിലൊക്കെ പൂട്ടിട്ട് വരാം. ഏട്ടാ, ഇതേ ഫോൺ അവിടെ വെച്ചിട്ട്.
ആ.
ഏട്ടാ, ഏട്ടാ, വിവേകേട്ടാ.
ഹായ്, തിരിച്ച് ഹായ്. വിവേകേട്ടാ, എന്നെ ഓർമ്മയുണ്ടോ? പിന്നെ ഓർമ്മയില്ലാതെ നിന്നെ മറക്കാൻ പറ്റുമോ? എൻ്റെ നമ്പർ 806358267. വിളിച്ചു കാണും, ഈ നമ്പറിലേക്ക് തിരിച്ചു വിളിച്ചു കാണും. മറക്കാൻ പറ്റാത്ത എന്ത് ബന്ധം അവർ തമ്മിലുള്ളത്. അനിയത്തിയുടെ കൂട്ടുകാരിയല്ലേ, കാണാനാണെങ്കിൽ നല്ല സുന്ദരി, ഉറപ്പായിട്ട് വിളിച്ചു കാണും. എടാ ഒലിപ്പിച്ചിട്ട് വന്ന് കിടക്കണ കണ്ടില്ലേ? ഇങ്ങനെ പറ്റുന്ന മനുഷ്യൻ്റെ അടുത്ത് വന്ന് കിടക്കാൻ ഒരു ഒറ്റ ചവിട്ട് തന്നാലേ. പണ്ടറകാലൻ ഭാര്യനെ പറ്റിച്ചിട്ട് വന്ന് കിടന്ന് ഉറങ്ങണ കണ്ടില്ലേ?
അയ്യോ, എന്തോന്നടി കൊല്ലൂന്നാ
സ്വപ്നം കണ്ടതേട്ടാ.
സ്വപ്നം കണ്ടത്? മനുഷ്യൻ ഇവിടെ കിടന്ന് ഉറങ്ങണം.
ഏട്ടാ ഉറങ്ങിക്കോ.
അതെ, ഇനി സ്വപ്നം കാണാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ആ സോഫയിലെങ്ങാനും ചെന്ന് കട. എനിക്ക് നാളെ ഓഫീസുള്ളതാണ്. അവിടെ ചെന്ന് ഉറക്കം തൂങ്ങാനൊന്നും പറ്റില്ല, ഒരുപാട് ജോലികളുള്ളതാ.
ശരി, അപ്പൊ എന്നോട് മാറിക്കിടന്നോളാൻ. എന്നെ പടുത്ത് കിടക്കുന്ന ഇഷ്ടമല്ല. എനിക്കെല്ലാം മനസ്സിലായി, കാര്യം ക്ലിയർ.
എടാ വിവേകെ, എന്തു പറ്റി?
എടാ, ഞാൻ ഇനി എങ്ങനെയാടാ അവരെയൊക്കെ ഫേസ് ചെയ്യുന്നത്?
എടാ ശരിയാണ്, അങ്ങനെ സംഭവിച്ചു. എടാ ശരിക്കും നിന്റെ ഭാര്യയ്ക്ക് നിന്നെ സംശയമാണോ? ഇന്ന് രാവിലെ രാജി ഷീനി ആ മെസ്സേജൊക്കെ എല്ലാവരെയും കാണിച്ചു. എല്ലാവരും അത് കണ്ടു. രാജിയാണെങ്കിൽ അത് വലിയ പ്രശ്നം ഉണ്ടാക്കാൻ പോയതാ. പിന്നെ ഞങ്ങളെല്ലാവരും അതൊരു കണക്കിന് പറഞ്ഞങ്ങ് സോൾവ് ആക്കിയിട്ടുണ്ട്.
എടാ, ഇത് സാർ അറിഞ്ഞായിരുന്നോ?
സാർ അറിഞ്ഞോന്നോ? എടാ സെക്യൂരിറ്റി വരെ അറിഞ്ഞു. നിനക്കിപ്പോൾ ഭയങ്കര നല്ല ഇമേജാ കേട്ടാ. പിന്നെ രാജിയാണെങ്കിൽ രാജി ഭയങ്കര കലിപ്പില്ല.
എടാ, ഞാൻ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണ്?
എടാ നീ ഓഫീസിൽ എല്ലാവരോടും സോറി പറ.
എടാ, ഞാനിത് അറിയാത്ത കാര്യമില്ലേ, ഞാൻ എന്തിനിപ്പോൾ സോറി പറയണം?
ശരിയാണ്, ഇതെന്താ വെച്ചാൽ ഇന്നലെ രാത്രി അവള് ചിലപ്പോൾ നീ ഉറങ്ങുന്ന സമയത്തോ കുളിക്കുന്ന സമയത്ത് എങ്ങനെ നമ്പർ ഫോണിൽ നിന്ന് എടുത്തതായിരിക്കും. എന്നിട്ടല്ലേ എല്ലാവർക്കും മെസ്സേജ് അയച്ചത്. എടാ നീ ഒന്നും ചെയ്തിട്ടല്ല, അവളല്ലേ ഈ പണി മൊത്തം ഒപ്പിച്ചത്.
എടാ,
സാരമില്ലടാ.
അല്ലെങ്കിലും അവക്ക് ഈയിടെയായിട്ട് എന്നെ ഭയങ്കര സംശയമാണ്. എടോ വലവും തിരിയാൻ വിടൂല. ഞാൻ എന്ത് ചെയ്തിട്ടാണ്? ഞാൻ അങ്ങനെയുള്ള ഒരുത്തനാണെങ്കിൽ ശരിയെന്ന് പറയാം, ഇതങ്ങനെയല്ല.
എടാ ഈ പെണ്ണുങ്ങളുടെ മനസ്സിലെ ഒരു ചെറിയ സ്പാർക്ക് ഉണ്ടായാൽ മതി, അത് അവർ ഊതിപ്പെരുപ്പിച്ച് കാട്ടുതീയാക്കും. എടാ ഇവരുടെയൊക്കെ ഉള്ളിൽ ട്രസ്റ്റ് ഇഷ്യൂസാണ്. കുഞ്ഞെറുപ്പത്തിലേ ഉണ്ടാവുന്ന ട്രോമയില്ലേ, ഇതൊക്കെ കാരണം അവർക്ക് ആരും വിശ്വാസമില്ല.
എടാ, ഇത് ക്ലിയർ ചെയ്യാൻ ഞാൻ നല്ലൊരു ഡോക്ടറിനെ കാണിച്ചാൽ മതി അവളെ.
എടാ അത്രയൊന്നും ആയിട്ടില്ല. എടാ നിനക്ക് അവളെ ശരിക്കും ഇഷ്ടമല്ലേ?
അതെ.
നീ അങ്ങനെയാണെങ്കിൽ നീ അവളായിട്ട് സംസാരിക്കുക. എടാ അവളിലൊരു ട്രസ്റ്റ് ഉണ്ടാക്കിയെടുക്ക്. കാരണം വെച്ചാൽ നമ്മൾ പരസ്പരം മനസ്സിലാക്കുക എന്നുള്ളതാണ് കുടുംബജീവിതത്തിൻ്റെ അടിത്തറ. എടാ എൻ്റെ ജീവിതത്തിൽ സെയിം ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ അവളുമായിട്ട് പറഞ്ഞ് സംസാരിച്ച് അത് പ്രശ്നം തീർത്തു. എടാ ഇത്രയും ഭീകരമല്ലായിരുന്നു എന്നുള്ളൂ. എടാ നീ അവളെ മനസ്സിലാക്ക്, അവളോട് സംസാരിക്ക്.
എടാ, ഞാൻ എന്തായിരുന്നാലും ഇന്ന് ഓഫീസിൽ വരുന്നില്ല. അവളോട് പോയൊന്ന് സംസാരിക്കട്ടെ.
അത് തന്നെയാണ് നല്ലത്. ഞാൻ പറഞ്ഞോളാം ഓഫീസിൽ. നീ വീട്ടിലേക്ക് ചെല്ല്, അവളോട് സംസാരിക്ക്.
മിനേ, മിനേ, എടി നീ ആരടുത്ത് ചോദിച്ചിട്ടാ എൻ്റെ ഓഫീസിലെ പെണ്ണുങ്ങൾക്ക് മെസ്സേജ് അയച്ചത്? മനുഷ്യൻ മാനം കെട്ട് പോയി.
ഞാൻ ഫോൺ വിളിച്ചപ്പോ നിങ്ങൾ എന്താ ഫോൺ എടുക്കാതിരുന്നത്? നിങ്ങൾ ഏത് പെണ്ണിന്റെ കൂടെയായിരുന്നു? ഞാൻ ഏതൊരു പെണ്ണിന്റെ കൂടെ ഇരിക്കണോണ്ടല്ലോ എന്റെ ഫോൺ ഒഴിവാക്കിയത്.
എടി ഒരു ഒറ്റ കീറ് വെച്ചതുകൊണ്ടല്ല പെണ്ണിൻ്റെ കൂടെ നിൽക്കണമെന്ന്. എടി സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട് കേട്ടാ. എന്താ നിന്റെ പ്രശ്നം? നീ അത് തുറന്നു പറ.
നിങ്ങളല്ലേ പറഞ്ഞ കല്യാണം കഴിഞ്ഞ ടൈമില് കോളേജിൽ പഠിക്കുന്ന സമയത്ത് കുറെ സുന്ദരി പെൺപിള്ളേർ നിങ്ങളുടെ പുറകെ നടക്കണ്ടായിരുന്നു എന്ന്. ആ പെൺപിള്ളേരുടെ അത്രയൊന്നും ഭംഗി എനിക്കില്ലല്ലോ. അപ്പൊ നിങ്ങൾ ഏത് പെണ്ണിന്റെ കൂടെ പോകുന്നെങ്കിൽ പേടിയാ. എനിക്കറിയാം നിങ്ങൾക്ക് ഏതോ പെണ്ണായിട്ട് ബന്ധമുണ്ടെന്ന്.
എടി എടി ഞാൻ അതൊക്കെ നിന്നെ ചുമ്മാ എരിവേറ്റാൻ കേട്ടി പറഞ്ഞതല്ലേ? നീ അതൊക്കെ വിശ്വസിച്ച് വെച്ചോണ്ടിരിക്കുകയാണോ?
അല്ലല്ലോ ശരിക്കും പറഞ്ഞത്.
എടി നീ അല്ലാതെ ഞാൻ വേറൊരു സ്ത്രീയുടെ പുറകെ പോയിട്ടില്ല. അതെന്താണെന്നറിയാമോ? നിന്നെ അത്രയ്ക്ക് സിൻസിയറായിട്ട് ഞാൻ സ്നേഹിക്കണോണ്ടാ. പക്ഷെ നിനക്ക് എന്നെ സംശയം. നീ ഒന്ന് മനസ്സിലാക്ക്, കോളേജിൽ എനിക്ക് ഒരു ലൈനും ഇല്ലായിരുന്നു. പെണ്ണുങ്ങളടുത്ത് സംസാരിക്കാൻ തന്നെ എനിക്ക് പേടിയായിരുന്നു. അപ്പോഴാണ് ഇനി ഞാൻ പ്രേമിക്കാൻ പോണത്.
ശരിക്കും
അതെ. എടി നിനക്ക് സൗന്ദര്യമില്ലെന്ന് ആരാ പറഞ്ഞത്? നിനക്ക് നിൻ്റേതായിട്ടുള്ളൊരു സൗന്ദര്യമുണ്ട്, അതെനിക്ക് ഇഷ്ടമാണ്. പിന്നെന്താ പ്രശ്നം?
സത്യാണോ?
സത്യമാ. നീ ഇന്ന് ആ ഓഫീസിലെ പെണ്ണുങ്ങൾക്ക് മെസ്സേജ് അയച്ചപ്പം എനിക്ക് എന്തുമാത്രം സങ്കടം വന്നെന്നാ. അവർക്കെല്ലാവർക്കും മനസ്സിലായി കാണും നിനക്കെന്തോ സംശയരോഗമുണ്ടെന്ന്.
അത് പിന്നെ എനിക്ക് ദേഷ്യം വന്നിട്ടോ കേട്ടോ, ആ സമയത്ത് ചെയ്തു പോയതാ. ഞാൻ വേണേ അവരെ വിളിച്ച് സോറി പറയാം.
ഇനിയിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എടി ഞാൻ നിന്നെ എത്രമാത്രം സ്നേഹിക്കണുണ്ടെന്നറിയോ? നിനക്കും എന്നെ ജീവനാണെന്ന് എനിക്കറിയാം. എങ്കിൽ പിന്നെ ഒരുമിച്ച് വിശ്വസിച്ച് കൂടെ നില്ല്, സന്തോഷമായിട്ട് ഒരു 100 വർഷം ജീവിക്കാം. മനസ്സിലായ?
മനസ്സിലായി.
ഇനി മേലെ ഇമ്മാതിരി കാര്യങ്ങളൊന്നും കാണിക്കരുത്. ഇപ്പം തന്നെ നീ മെസ്സേജ് അയച്ചില്ലേ? ആ റീനയുടെയും രാജിയുടെയൊക്കെ ഭർത്താക്കന്മാരത് കണ്ടാൽ എന്തോ ആയിരുന്നു സ്ഥിതി?
ശോ,
നമ്മുടെ പ്രശ്നത്തിന് വേറൊരാൾ എന്തിനാണ് വലിച്ചെറിയണത്?
ഞാൻ അത്ര ഓർത്തില്ല ഏട്ടാ. ഞാനേ അവരൊക്കെ വിളിച്ചിട്ട് സോറി പറയട്ടെ.
വേണ്ട, ഇനി നീ ഇങ്ങനെ മെസ്സേജ് അയക്കാതിരുന്നാൽ മതി.
അതെ ഏട്ടാ, ഞാനേ ഒരാൾക്കും കൂടി മെസ്സേജ് അയച്ചിട്ടുണ്ട്.
അയ്യോ, ആർക്ക്?
ആ രേണുവിൻ്റെ ഫ്രണ്ടില്ലേ, മൃദുല എസ് നായർ.
ദൈവമേ, എൻ്റെ പെങ്ങളെ പോലെ ഞാൻ കാണുന്ന കൊച്ചാ, നീ എന്തോ നയിച്ചത്?
അത് പിന്നെ ഇനി എൻ്റെ ഏട്ടനെ കാണുമോ മെസ്സേജ് അയക്കോ ചെയ്താ കൊന്നു കളയുന്നു പറഞ്ഞിട്ട് ഇൻസ്റ്റഗ്രാമിൽ ബ്ലോക്ക് ചെയ്യാനും പറഞ്ഞു.
നന്നായി.
കുഴപ്പമില്ല, ഞാൻ സോറി പറയാം വിളിച്ചിട്ട്.
വേണ്ട, ഞാൻ നാളെ കണ്ട് പറഞ്ഞോളാം.
സോറി ഏട്ടാ, ഇനി ഇങ്ങനെ ഒരിക്കലും ഞാൻ ചെയ്യില്ല, സത്യമായിട്ടും ഞാൻ ചെയ്യില്ല.
സത്യം?
പക്ഷെ ഇനി പെണ്ണുങ്ങളെ കൂടെ ഒന്ന് മെസ്സേജ് അയച്ച് കളിക്കരുത് കേട്ടോ.
<laughs>